രണ്ട് ദിവസമായിട്ട് ഗൂഗിളിൽ ഭയങ്കരമായിട്ടുള്ളൊരു സെർച്ച് നടക്കുന്നുണ്ട്. ഏതാന്ന് നിങ്ങൾക്ക് ഊഹിച്ചാൽ അറിയാം. ഫലസ്തീനോ അല്ലെങ്കിൽ ഇസ്രായേൽ തമ്മിലുള്ള യുദ്ധമോ കാര്യങ്ങളൊന്നുമല്ല. പകരം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കന്യാകുമാരി എന്ന് പറയുന്ന സ്ഥലത്തെ വിവേകാനന്ദ പാറ എന്ന് പറയുന്ന ഒരു ഇടത്തെക്കുറിച്ച്, ഒരു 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 ദൈവികമായിട്ടുള്ളൊരു ഇടത്തെക്കുറിച്ചുള്ള തിരച്ചിലുകളാണ് ഇന്ന് ഗൂഗിളിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. അത് നടക്കാനിടയാക്കിയ ഒരു മനുഷ്യനുണ്ട്, ശ്രീ നരേന്ദ്രമോദി. ആ ഒരു കാര്യത്തെ വളരെ മോശമായിക്കൊണ്ട് കളിയാക്കുന്ന തരത്തിലൊക്കെ ആളുകൾ ഇങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലൂടെ. അവർക്കതിനെ പറ്റുമെന്നറിയാം, പക്ഷെ അവരറിയാൻ വേണ്ടിയിട്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയാകുന്നതിന് മുമ്പ് തന്നെ നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞ എല്ലാ കാര്യങ്ങളും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിങ്ങളെ ഈ പറഞ്ഞ പോലെ വിരൽ പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ കാര്യം ഏതാ നടക്കാതിരുന്നിട്ടുള്ളത്? എല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ഈ ഈ പദവിയിൽ കയറുന്നതിന് മുമ്പ് തന്നെ നമ്മളോട് പറഞ്ഞ കാര്യമാണ്, ഇന്ത്യയുടെ പൈതൃകം ഞാൻ ഉയർത്തും, അത് മറ്റു രാജ്യങ്ങളിലോട്ട് ഞാൻ എത്തിക്കും, ഇന്ത്യ എന്താണെന്നും ഭാരതം എന്താണെന്നൊക്കെ ഞാൻ എല്ലാ രാജ്യക്കാരെയും അറിയിക്കും. നമ്മുടെ പൈതൃകങ്ങളെ, നമ്മുടെ വിശ്വാസങ്ങളെ, നമ്മുടെ നല്ലതായിട്ടുള്ള എല്ലാത്തിനെയും മറ്റു രാജ്യക്കാരുടെ മുമ്പിൽ ഞാൻ തുറന്നു കാണിക്കും. ഭാരതത്തിന്റെ യശസ് വാനോളം ഞാൻ ഉയർത്തും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ മൊത്തം തരംഗം ഇതാണ്. എല്ലാവരുടെയും കണ്ണ് ഫലസ്തീനിലോട്ടാണ് എന്ന് പറയുന്ന അതിൽ നിന്നും മാറി എല്ലാവരുടെയും കണ്ണും വിരലും സെർച്ചും എല്ലാം നടക്കുന്നത് വിവേകാനന്ദ പാറയെക്കുറിച്ചാണ്. കാരണം ലോകരാജ്യങ്ങളിലെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു നേതാവ് പോയിരുന്ന് ധ്യാനം ചെയ്യുന്നത് ഈ പറഞ്ഞ ഈ പറയുന്ന വിവേകാനന്ദ പാറയിലാണ്. ഇതിലും വലിയ ഒരു ഒരു എന്താ പറയുക, ഇന്ത്യൻ അംബാസഡർ വേറെ ഉണ്ടോ? ഇന്ത്യൻ അംബാസഡർ എന്ന് പറയുന്നത് അത് കുറവായി പോകും. ഭാരത അംബാസഡർ എന്ന് വേണം പറയാൻ. ഭാരതത്തെ ഇങ്ങനെ മറ്റു രാജ്യക്കാരെ മുമ്പിലോട്ട് മൂപ്പര് തുറന്നു കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ കാര്യങ്ങളായിട്ട്. അതൊരു ഭാഗ്യം ചെയ്ത മനുഷ്യനെ സാധിക്കുള്ളൂ. നിങ്ങൾ കളിയാക്കിക്കോ, എന്ത് വേണം ചെയ്തോ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. പക്ഷെ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കറിയാലോ. ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ, ഇപ്പൊ എല്ലാവരും അങ്ങോട്ടാ നോക്കുന്നത്. അതിലോട്ട് എത്തിച്ചതാണ് ഇദ്ദേഹം. അതെങ്ങനെ എത്തിയ? ഒന്ന് രണ്ട് ദിവസം കൊണ്ട് മൂപ്പര് എത്തിയതല്ല ആ ഒരു സ്ഥാനത്തോട്ട്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്താലും മറ്റാൾക്കാർ അത് വീക്ഷിക്കും, അല്ലെങ്കിൽ അത് സസൂക്ഷ്മം പരിശോധിക്കുമെന്ന് പറയുന്ന തലത്തിലോട്ട് അദ്ദേഹം ഒരു ദിവസം കൊണ്ട് എത്തിയതല്ല. അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി കൊണ്ട് അദ്ദേഹം ആ ലെവലിലോട്ട് വന്നതാണ്.
നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് കുറെ കളിയാക്കാൻ പറ്റും, അല്ലേ? അതിനെ നമുക്ക് പറ്റും. നമ്മൾ മലയാളികളാണ്. നമുക്ക് പറ്റുന്ന ഏക ഒരു കാര്യം എന്താണ്? എന്തിനേയും പുച്ഛിച്ച് തള്ളുക. അവസാനം ഗതിയില്ലാതെ വരുമ്പോൾ ഈ പുച്ഛിച്ച് തള്ളിയതിനൊക്കെ പൊന്നായിട്ട് സ്വീകരിക്കുക. ഇത് നമ്മൾ സ്ഥിരം ചെയ്യുന്നല്ലേ? പുച്ഛിച്ചോ, ഇത് നമ്മുടെ ട്രേഡ് മാർക്കാണ്, മലയാളീസിന്റെ ട്രേഡ് മാർക്കാണ് ആ സാധനം. അപ്പൊ എന്താ ഇപ്പൊ ലോകങ്ങൾ മൊത്തം കേട്ടാ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് കുരുവോ മറ്റേ അമുട്ടൊക്കെ പൊട്ടും, സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അതിനൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ പൊട്ടിക്കണം. മറ്റു രാജ്യക്കാർ നോക്കണെന്താ അറിയോ? ഇങ്ങനെ ഒരു സാധനം നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ നമ്മുടെ ആളുടെ റിയാക്ഷൻ എന്താണ്, അല്ലെ നമ്മുടെ ആളുകളുടെ റിയാക്ഷൻ എന്താണെന്ന് അവർ നോക്കണം. അപ്പോൾ എല്ലായിടത്തും നല്ല പോസിറ്റീവായിട്ട് ഇങ്ങനെ റിയാക്ഷൻ വരുമ്പോൾ കേരളത്തിൽ മാത്രം കുറെ ആൾക്കാർ ഈ പൊട്ടത്തവളെ പോലെ ഈ കിണറിലിരുന്നിട്ട് ഇങ്ങനെ ചാടുക. എവിടേക്ക് എവിടേക്കാ ചാടുന്നത്? എവിടെയും ചാടാൻ പറ്റില്ല. അങ്ങനെ ചാടിക്കൊണ്ടിരിക്കണ ഇപ്പൊ പുറത്ത് കിടപ്പ് പുറത്ത് കിടന്ന് പറഞ്ഞിട്ട്. ശരിക്കും നിങ്ങളവർ കളിയാക്കുകയാണ്, നിങ്ങളുടെ ക്വാളിറ്റി അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായ? മനസ്സിലായ? എന്താണ് അവസ്ഥ? ഒന്നെങ്കിലും നന്നാവാൻ പറ്റുമോ നോക്കടേ. ശ്ശെ.